ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ കാഞ്ഞിരക്കാട് ജുമാ മസ്ജിദിന്റെ അടുത്താണ്. കാഞ്ഞിരക്കാട് നമ്മൾ MC റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ക്രൈപ്പിന്റെ കളക്ഷനുകളാണ്. അപ്പോൾ നമ്മൾ റാക്കിലിരിക്കുന്ന ക്രൈപ്പിന്റെ ഡിസൈനുകളും പിന്നെ സ്റ്റോക്ക് ഇരിക്കുന്ന ഡിസൈനുകളുമാണ് ഇന്ന് കാണിക്കുന്നത്. അത് കൂടാണ്ട് ഓഫറും ഇട്ടിട്ടുണ്ട് അമേരിക്കൻ ക്രൈപ്പിന്. നമ്മൾ റമദാനിനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ജിൽബാബിന് ഓർഡർ വരുന്നത്, കസ്റ്റമർ തന്നത്. അപ്പൊ 2 മാസം മുമ്പ് തന്നെ നമുക്ക് ഓഫർ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം, അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ഷിപ്പിൽ 800 രൂപയോളം നിങ്ങൾക്ക് ലാഭാവുന്ന രീതിയിലാണ് നമ്മൾ ഓഫർ ഇട്ടേക്കണത്. അപ്പൊ അതിന്റെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിലും എല്ലാം വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കണം. കാരണം പുതിയതായിട്ട് ഓഫർ ഇട്ടത് കൊണ്ട് അപ്പോൾ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ സ്കിപ്പ് ചെയ്യാണ്ട് പൂർണ്ണമായിട്ട് അതിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കാം. അപ്പൊ നമുക്ക് അതിന്റെ മെറ്റീരിയൽ ക്രേപ്പിന്റെ ഡിസൈനുകളൊക്കെ കാണാം. ഈ ഇരിക്കുന്നതെല്ലാമാണ് നമ്മുടെ അമേരിക്കൻ ക്രൈപ്പിന്റെ ഡിസൈനുകൾ. ഇപ്പൊ നമ്മുടെ റാക്കിൽ ഇരിക്കുന്ന ഫോട്ടോസാണ്. പിന്നെ സ്റ്റോക്ക് റൂമിൽ ഇരിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ PDFൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PDFൽ ചില ഡിസൈനുകളെല്ലാം നമ്മൾ ക്രോസ് മാർക്ക് ഇട്ടേക്കാണ്. കാരണം അത് നമ്മൾ PDFൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ല. അത് നമുക്ക് റീസ്റ്റോക്ക് വന്നതുകൊണ്ടാണ് അത് ഡിലീറ്റ് ചെയ്ത് കളയാത്തത്. ഇപ്പം ഇതിപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതൊക്കെയാണ് ക്രേപ്പിന്റെ ഡിസൈനുകളൊക്കെയാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. ഈ PDF open ആവാത്തവർക്ക് ഇതിൽ നിന്ന് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മാർക്ക് ചെയ്ത് അയക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. പിന്നെ നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ 500 ഡിസൈനൊന്നുമല്ല, 500-ൽ കൂടുതൽ ഡിസൈനുകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടി അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിസ്റ്റർ ചേർന്നിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയലാണ് അമേരിക്കൻ ക്രൈപ്പ്. നമ്മൾ ഡെയിലി യൂസിനൊക്കെ ആയിട്ട് ഒരുപാട് കസ്റ്റമർ എടുക്കുന്ന മെറ്റീരിയലാണ്. നെയ്റ്റി, അതേപോലെ ടോപ്പ്, ഫ്രോക്ക്, ഗൗണ്, ഷർട്ട് എല്ലാം സ്റ്റിച്ച് ചെയ്യാം. അതേപോലെ നമുക്ക് പ്രേ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനും കൊണ്ടുപോണ മെറ്റീരിയലാണ് അമേരിക്കൻ ക്രൈപ്പ്. അമേരിക്കൻ ക്രൈപ്പിന്റെ വിഡ്ത്ത് വരുന്നത് 42 ആണ്. 42 ഇഞ്ച് വീതിയാണ്. റേറ്റ് വരുന്നത് 48 രൂപയാണ്. നമുക്ക് അമേരിക്കൻ ക്രൈപ്പ് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. നമ്മൾ ആദ്യത്തിൽ ഇതിന്റെ റീറ്റെയിൽ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ കസ്റ്റമറിന്റെ റിക്വസ്റ്റ് പ്രകാരം നമ്മളിപ്പോൾ 1 മീറ്റർ എടുത്താലും 48 രൂപയ്ക്കാണ് നമ്മൾ ഈ അമേരിക്കൻ ക്രൈപ്പ് സെയിൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് റമളാനായിട്ട് ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓഫർ എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരു ഡിസൈനിൽ നിന്ന് നിങ്ങൾക്ക് 10 മീറ്ററിൽ കുറയാണ്ട് ടോട്ടൽ 100 മീറ്റർ ആക്കണം. 100 മീറ്റർ എടുക്കുകയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 42 രൂപയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് 10 മീറ്റർ മാത്രമല്ല, 10 മീറ്ററിന്റെ കൂടുതൽ എടുക്കാം. 12 മീറ്റർ എടുക്കാം, 15 മീറ്റർ എടുക്കാം, എങ്ങനെയാണെങ്കിലും എടുക്കാം. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈനും സെലക്ട് ചെയ്തെടുക്കാം. ടോട്ടൽ 100 മീറ്റർ ആയാൽ മതി. 100 മീറ്റർ എടുക്കുമ്പോഴാണ് അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 42 രൂപ. അതാണ് ഒരു ഓഫർ. പിന്നെ അടുത്ത ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ഡിസൈനിൽ നിന്ന് 25 മീറ്ററിൽ കുറയാണ്ട് എടുക്കണം. 25 മീറ്ററിന്റെ കൂടുതൽ എടുത്തെന്ന് വെച്ച് കുഴപ്പമില്ല. 25 മീറ്ററിൽ കുറയാണ്ട് എടുക്കുകയാണെങ്കിൽ 100 മീറ്റർ ആക്കാം. പല ഡിസൈനിൽ നിന്നും കൂടി 100 മീറ്റർ ആക്കാം. ഒരു ഡിസൈനിൽ നിന്ന് 25 മീറ്റർ കുറയരുത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് 100 മീറ്റർ ആക്കുമ്പോൾ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇതാണ് ഇപ്പം നമ്മൾ ഇൻട്രോയിൽ ആദ്യത്തിൽ പറഞ്ഞത് 800 രൂപ വരെ നിങ്ങൾക്ക് ഒറ്റ ഷിപ്പിൽ ലാഭിക്കാന്നുള്ളത്. പിന്നെ നമ്മുടെ സാധാരണ ഒരു മീറ്ററൊക്കെ എടുക്കണ കസ്റ്റമർക്ക് ഈ റേറ്റ് തന്നെയാണ്, 48 രൂപ തന്നെയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യണ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കണ കസ്റ്റമർ ഉണ്ട്, അവർക്ക് വേണ്ടിയാണ് ഓഫർ ഇട്ടേക്കണത്. അമേരിക്കൻ ക്രൈപ്പിന്റെ ഫോൾഡ് വന്നത് 95 സെന്റിമീറ്റർ ആണ് വന്നത്. അതിപ്പോൾ നിങ്ങൾ പുറത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ, ഹോൾസെയിൽ വാങ്ങിക്കുമ്പോൾ 20 മീറ്റർ നിങ്ങൾ എടുക്കുമ്പോൾ അതിൽ 19 മീറ്റർ ആണ് നിങ്ങൾക്ക് ഉണ്ടാകുള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 20 മീറ്റർ എടുത്തിട്ടുണ്ടെങ്കിൽ ആ 20 മീറ്റർ തന്നെ നിങ്ങൾക്ക് സ്കെയിലിൽ അളന്നാൽ കിട്ടും. ആ രീതിയിലാണ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് അയക്കുന്നത്. പിന്നെ ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്ക് 5% GST extra കൊടുക്കേണ്ടി വരും. നമുക്കിതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടാണ് ഞാൻ റേറ്റ് പറഞ്ഞേക്കണത്. ഇവിടെ വന്ന് എടുക്കണവർക്ക് 40 രൂപ തന്നെയാണ് അതിന്റെ മീറ്റർ റേറ്റ് വരുന്നുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഇനി മെറ്റീരിയൽ അയക്കണത് പോസ്റ്റും DTDCയും ആണ് അയക്കണത്. പിന്നെ രണ്ട് പ്രൈവറ്റ് കൊറിയറും കൂടി വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ 100 മീറ്ററൊക്കെ എടുക്കണവർക്ക് കുറഞ്ഞ ഷിപ്പിംഗ് ചാർജിൽ അയക്കാൻ പറ്റിയ പ്രൈവറ്റ് കൊറിയർ ഉണ്ട്. അപ്പം അത് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഏതിൽ അയക്കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലയക്കാം. റേറ്റ് കുറഞ്ഞതിൽ അയക്കണമെങ്കിൽ അങ്ങനെ അയക്കാം. പിന്നെ പോസ്റ്റ് മാത്രമാണ് വീട്ടിലെത്തിച്ച് തരുള്ളൂ. DTDCയും പ്രൈവറ്റ് കൊറിയറിലൊക്കെ നമ്മൾ അവിടെ അവരുടെ ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. പോസ്റ്റിൽ അയക്കണമെങ്കിൽ അങ്ങനെ പറയാം. അപ്പം നമ്മൾ മെറ്റീരിയൽ അയച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ ഏതിൽ അയക്കണ്ടേന്നുള്ളത് നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. പ്രൈവറ്റ് കൊറിയറിൽ നമ്മൾ വലിയ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നവരുടെ ഷിപ്പിംഗ് ചാർജ് ആണ് കേട്ടോ പറയണത്. ഇപ്പോൾ പ്രൈവറ്റ് കൊറിയറിലാവുമ്പോൾ 200 രൂപ ആണ് നമുക്ക് അത്രയും മീറ്റർ എടുക്കുമ്പോൾ തന്നെ ഷിപ്പിംഗ് ചാർജ്. പിന്നെ പോസ്റ്റിലാവുമ്പോൾ 340 രൂപ വരും. ഏറ്റവും കൂടുതൽ ഷിപ്പിംഗ് ചാർജ് വന്നത് പോസ്റ്റിലാണ്.
ഇപ്പോൾ പോസ്റ്റിലാവുമ്പോൾ നിങ്ങൾക്ക് 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് മെറ്റീരിയൽ കിട്ടുള്ളൂ. പ്രൈവറ്റ് കൊറിയറിലാണെങ്കിൽ 2 ദിവസം മതിയാവും ഇപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ കിട്ടാനായിട്ട്. അവരുടെ ഓഫീസിൽ പോയി നമ്മൾ കണക്ട് ചെയ്യേണ്ടി വരും. പിന്നെ ഇതെല്ലാം നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ വൈറ്റിൽ പ്രിന്റ് വരുന്ന ഒരുപാട് ഡിസൈനുകൾ ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് ഡിസൈനുകൾ വരാനുണ്ട്. ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ ഇപ്പം നമുക്ക് ജിൽബാബിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഓർഡർ തന്നെ ഉണ്ട്. ഇപ്പോൾ 2 മാസം മുമ്പെങ്കിലും അവർ സ്റ്റോക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓഫർ ഇട്ടേക്കണത്. പിന്നെ ഇപ്പം അമേരിക്കൻ ക്രൈപ്പിന്റെ റേറ്റ് ഒക്കെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. ഇനിയിപ്പം നമ്മൾ ഗ്രൂപ്പിൽ ഇത് ടൈപ്പ് ചെയ്ത് കറക്റ്റ് വിടണുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത ഫോട്ടോസ് ഇടുന്ന ഗ്രൂപ്പുണ്ട്, കസ്റ്റമർ അയച്ച തന്നെ ഫോട്ടോസ്, അതിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അതിലൊക്കെ ജോയിൻ ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ഇപ്പം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവർ ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നെ നമ്മുടെ കയ്യിൽ ക്രൈപ്പ് മെറ്റീരിയൽ മാത്രമല്ല, ഒരുപാട് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അതിന്റെ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് അതിന്റെ ലിസ്റ്റ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം. എന്നിട്ട് ഏതൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞാൽ മതി. അതിന്റെ പർച്ചേസ് നമ്പറിലാണ് അതിന്റെ ഡീറ്റെയിൽ ചോദിക്കേണ്ടത്. അപ്പോൾ അതിന്റെ PDFും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരും. ഇപ്പോൾ സ്ക്രീൻഷോട്ട് വിടേണ്ടതും പർച്ചേസ് നമ്പറിലാണ്. ഒരുപാട് കസ്റ്റമർ ഫ്രണ്ട്സ് തന്നിട്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യലുണ്ട്. അപ്പോൾ അവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ ഏത് മെറ്റീരിയലിന്റെ PDF വേണ്ടതെന്നുള്ളതൊന്നും കൂടി കറക്റ്റ് ടൈപ്പ് ചെയ്ത് വിടാൻ ശ്രദ്ധിക്കണം. നമുക്ക് ഒരുപാട് സംശയങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് മെറ്റീരിയൽ അയക്കാൻ താമസം വരും, അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് മെറ്റീരിയൽ കണ്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ വന്ന് എടുക്കാം. അതിന്റെ ഡീറ്റെയിൽ വിവരങ്ങളെല്ലാം ഗൂഗിൾ മാപ്പിൽ ഇട്ടിട്ടുണ്ട്. ഇനി അറിയാൻ പാടില്ലേ തന്നെ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, അവർ ലൊക്കേഷൻ അയച്ചു തരും. ഇപ്പം നമ്മൾ തീർന്ന റയോൺ മെറ്റീരിയലൊക്കെ നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിന്റെ ഡിസൈനുകളൊക്കെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. പിന്നെ ബബിൾസിന്റെ കളറുകൾ തീർന്നതെല്ലാം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ചോദിച്ച കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് പറയണത്. അപ്പൊ നിങ്ങൾ PDF ചോദിച്ചാൽ മതി, അയച്ചു തരാം. പിന്നെ കോട്ടൺ മെറ്റീരിയൽ സെറ്റ് അടുത്ത ആഴ്ചത്തേക്ക് നമുക്കത് റീസ്റ്റോക്ക് വരും. ഇപ്പൊ റീസ്റ്റോക്ക് വന്ന മെറ്റീരിയൽ എല്ലാം നമ്മൾ ഗ്രൂപ്പിലിടും. അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ ഓഫറും കാര്യങ്ങളും അതേപോലെ കട്ട് പീസൊക്കെ ഇടണത്, കട്ട് പീസിന്റെ ഫോട്ടോസൊക്കെ ഇടണത് ഗ്രൂപ്പിലാണ്.
പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന പ്ലെയിൻ ക്രൈപ്പാണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. പ്ലെയിൻ ക്രൈപ്പിന്റെയും ഒരുപാട് കളറുകൾ നമുക്കിപ്പോ വന്നിട്ടുണ്ട്. ഇപ്പൊ പ്ലെയിൻ ക്രൈപ്പ് വെച്ചിട്ടും ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കസ്റ്റമർ. അതിന്റെ വൈറ്റ് ഒക്കെ ഒരുപാട് എത്തിയിട്ടുണ്ട്. അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 40 രൂപയാണ്. വീതി വരുന്നത് 42 ഇഞ്ച് വീതി. ഇപ്പൊ കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നതിനനുസരിച്ച് നമുക്ക് കൊടുക്കാവുന്ന രീതിയിൽ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമ്മൾ അമേരിക്കൻ ക്രൈപ്പ് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇന്നത്തെ വീഡിയോയിൽ അമേരിക്കൻ ക്രൈപ്പ് മാത്രമാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ PDF ചോദിച്ചാൽ മതി. PDF നിന്ന് നിങ്ങൾ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് എത്ര മീറ്ററാ വേണ്ടതെന്നുള്ളത് കറക്റ്റ് മാർക്ക് ചെയ്തിട്ട് അയച്ചു തരാം. ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.